RCBക്ക് വേണ്ടി ആർത്തുവിളിക്കുന്ന ആരാധകരുടെയും അമ്പയർമാരുടെ വിവാദ തീരുമാനങ്ങളെയും അതിജീവിച്ച് രാജസ്ഥാൻ റോയൽസ് IPL ക്വാളിഫയറിലേക്ക് ചുവടുവെച്ചു. RCB നേടിയ 172-ന് 8 എന്ന സ്കോർ ഒരു ഓവർ ബാക്കി നിൽക്കെ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് രാജസ്ഥാൻ മറികടന്നത്. 4 ഓവറിൽ വെറും 19 റൺസിന് RCBയുടെ നിർണായകമായ 2 വിക്കറ്റുകൾ വീഴ്ത്തിയ അശ്വിനാണ് player of the match. Toss വിജയിച്ച രാജസ്ഥാൻ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ എതിരാളികളെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. അഞ്ചാം ഓവറിൽ ഓപ്പണർ ഡുപ്ലസിസിനെ പുറത്താക്കി ബോൾട്ട് രാജസ്ഥാന് ആദ്യമേ മുൻതൂക്കം നൽകി. എട്ടാം ഓവർ എറിയാനെത്തിയ ചഹൽ ആദ്യ പന്തിൽ തന്നെ കിങ് കോഹ്ലിയെ വീഴ്ത്തി RCB ആരാധകരുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തി. 24 പന്തിൽ 3 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 33 റൺസായിരുന്നു കോഹ്ലി നേടിയത്. 13-ാം ഓവറിൽ തുടർച്ചയായി രണ്ട് പന്തുകളിൽ ഗ്രീനിനെയും മാക്സ്വെല്ലിനെയും പുറത്താക്കി അശ്വിൻ ടീമിൽ തന്റെ റോൾ എന്താണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. 15-ാം ഓവർ രണ്ടാം പന്തിൽ പടിദാറിനെ പുറത്താക്കി ആവേശ് ഖാൻ RCBയുടെ അഞ്ചാം വിക്കറ്റും വീഴ്ത്തി. തൊട്ടടുത്ത പന്തിൽ കാർത്തിക്കിനെ ആവേശ് ഖാൻ വിക്കറ്റിന് മുമ്പിൽ കുടുക്കിയെങ്കിലും തേർഡ് അമ്പയർ വിക്കറ്റ് അനുവദിക്കാതിരുന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. ഫീൽഡ് അമ്പയർ ഔട്ട് വിളിച്ചപ്പോൾ തിരിച്ചു കയറാനൊരുങ്ങിയ കാർത്തിക് നോൺ സ്ട്രൈക്കർ ലോംറോറിന്റെ അഭിപ്രായത്തിനു ശേഷം റിവ്യൂ കൊടുക്കുകയായിരുന്നു. തേർഡ് അമ്പയർ പന്ത് ഇൻസൈഡ് എഡ്ജായതിനാൽ not out വിളിച്ചെങ്കിലും പന്ത് ബാറ്റിലല്ല പാഡിലാണ് കൊണ്ടതെന്ന് ആർക്കും മനസ്സിലാകുമായിരുന്നു. രാജസ്ഥാൻ ടീം ഡയറക്ടർ കുമാർ സംഗക്കാര ക്ഷുഭിതനായി ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നതും കാണാമായിരുന്നു. പക്ഷേ ലഭിച്ച അവസരം മുതലാക്കാൻ കാർത്തിക്കിന് കഴിഞ്ഞില്ല. 13 പന്തിൽ 11 റൺസ് എടുത്ത് കാർത്തിക് ആവേശ് ഖാന് മുമ്പിൽ കീഴടങ്ങി. നിശ്ചിത 20 ഓവറിൽ 172-ന് 8 എന്ന സ്കോറിൽ RCBയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. മികച്ച രീതിയിൽ പന്തെറിഞ്ഞ രാജസ്ഥാന് മുമ്പിൽ അവസാന 5 ഓവറിൽ വെറും 47 റൺസ് എടുക്കാനേ RCBക്ക് കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ ഭേദപ്പെട്ട തുടക്കം തന്നെ ഓപ്പണേഴ്സ് രാജസ്ഥാന് നൽകി. ആറാം ഓവറിൽ ടോം കാഡ്മോർ പുറത്താവുമ്പോൾ സ്കോർ 46-ലെത്തിയിരുന്നു. 15 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 20 റൺസായിരുന്നു കാഡ്മോറിന്റെ സംഭാവന. തുടർന്നെത്തിയ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ സിക്സർ പറത്തി തുടങ്ങിയെങ്കിലും കരൺ ശർമ്മയെ സിക്സർ നേടാൻ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത ശ്രമം പിഴച്ച് കാർത്തിക്കിന്റെ സ്റ്റമ്പിങ്ങിൽ പുറത്തായി. 13 പന്തിൽ ഒരു സിക്സർ ഉൾപ്പെടെ 17 റൺസായിരുന്നു സഞ്ജു നേടിയത്. തുടർന്ന് കോഹ്ലിയുടെ മികച്ച ത്രോയിൽ ജുറൈൽ റണ്ണൌട്ടായതോടെ RCB മത്സരത്തിലേക്ക് തിരിച്ചെത്തിയതായി തോന്നിച്ചെങ്കിലും പരിക്കിൽ നിന്നും മോചിതനായി എത്തിയ ഹെറ്റ്മെയർ കൂറ്റനടികൾ പുറത്തെടുത്ത് രാജസ്ഥാനെ വിജയത്തോടടുപ്പിച്ചു. സിറാജ് എറിഞ്ഞ 18-ാം ഓവറിൽ പരാഗും ഹെറ്റ്മെയറും മടങ്ങിയെങ്കിലും ഒരറ്റത്ത് അശ്വിനെ സാക്ഷി നിർത്തി പവൽ 19-ാം ഓവർ അവസാന പന്തിൽ സിക്സർ പറത്തി രാജസ്ഥാന് വിജയം സമ്മാനിച്ചു. 24-ാം തീയതി ചെന്നൈയിൽ വെച്ച് നടക്കുന്ന ക്വാളിഫയറിൽ ഹൈദരാബാദിനെ മറികടന്നാൽ KKR RR final പോരാട്ടം ഞായറാഴ്ച ചെന്നൈയിൽ വെച്ച് തന്നെ നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.